സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ കസ്റ്റംസ് ഓഫീസറെ സർവീസിൽ നിന്നും പുറത്താക്കി. കസ്റ്റംസ് ഇൻസ്പെക്ടർ കെ അനീഷിനെയാണ് പുറത്താക്കിയത്. 2023-ൽ തിരുവനന്തപുരം വിമാനത്താവളത്തിലൂടെ 4.5 കിലോ സ്വർണം കടത്തിയ കേസിലെ പ്രതിയാണ് അനീഷ്. ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ഉമേഷ്, വിവരങ്ങൾ ഉമേഷ്.
രജിത്ത്, 2023-ൽ തന്നെ അനീഷും മറ്റൊരു കസ്റ്റംസ് ഇൻസ്പെക്ടറും ഈ കേസിൽ അറസ്റ്റിലായിരുന്നു. ഇതിൽ രണ്ടുപേരും റിമാൻഡിലുമായിരുന്നു. എന്തായാലും ഇതിലിപ്പോൾ അനീഷിനെതിരെയാണ് നടപടി എടുത്തിരിക്കുന്നത്. അനീഷ് എറണാകുളം സ്വദേശിയാണ്. അനീഷിനെ ഇപ്പോൾ സർവീസിൽ നിന്ന് പൂർണ്ണമായി പുറത്താക്കിയിരിക്കുന്നു, ടെർമിനേറ്റ് ചെയ്തിരിക്കുന്നു. ഇദ്ദേഹം 4 കിലോ സ്വർണം കടത്താൻ, അബുദാബിയിൽ നിന്ന് 4 കിലോ സ്വർണം കടത്താൻ സഹായിച്ചു എന്നുള്ളതായിരുന്നു ഇയാൾക്കെതിരെയുള്ള കുറ്റപത്രം. ഈ 4 കിലോ സ്വർണം കടത്താനുള്ള ശ്രമം കൊച്ചിയിൽ നിന്നുള്ള പ്രത്യേക സംഘം തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തി നടത്തിയ പരിശോധനയിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതിനടിസ്ഥാനത്തിൽ കടത്താൻ ശ്രമിച്ചവരും അറസ്റ്റിലായിരുന്നു. അതിനുശേഷം നടത്തിയ അന്വേഷണത്തിലാണ് 2 കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഇതിനു വേണ്ടി പിന്തുണ നൽകി എന്നുള്ള വിവരം പുറത്തു വരുന്നത്. അതിനുശേഷം ഏകദേശം 80 കിലോയോളം സ്വർണം ഈ രണ്ടുപേരും ചേർന്ന് കടത്താൻ സഹായിച്ചു എന്നുള്ള റിപ്പോർട്ടും ഉണ്ടായിരുന്നു. എന്തായാലും ഇതിലിപ്പോൾ നടപടിയെടുത്തിരിക്കുന്നു. എന്നാൽ നിയമപരമായ നടപടികൾ ഇനി പിന്നാലെ വരും. അത് ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നു. റിമാൻഡിലായ ഇവരിപ്പോൾ ജാമ്യത്തിൽ തുടരുകയാണ്. രജിത്ത്.
ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. ഇനി